രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്ക് ആവശ്യമില്ലാത്ത ഡയലോഗ്.
നിങ്ങളുടെ പെണ്ണുങ്ങളൊറ്റയ്ക്ക് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു ചോദിച്ചോ ചോദിച്ചോ, രാവിലെ വരാന്നല്ല, 11 മണി കഴിയുമ്പോ അപ്പൊ വരാൻ പറഞ്ഞു.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്. എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
ജനൽ
സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് അറിയാത്തൊരു വ്യക്തിയൊന്നുമല്ല, പ്രശ്നേഷാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഈ വീടുകളിലെ വാട്ടർ ടാങ്കുകളൊക്കെ ഏറ്റവും ഗംഭീരമായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും. അതുപോലെ വീട് മുഴുവൻ ഒരു ഡസ്റ്റ് പോലും ഇല്ലാതെ അതിഗംഭീരമായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ട് ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമൊക്കെ തുടങ്ങിയ ഒരു ചെറുപ്പക്കാരനാണ്. ഇവനോടൊപ്പം തുടക്കത്തിൽ പെങ്ങളുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. അങ്ങനെ അതിഗംഭീരമായിട്ട് വർക്കൊക്കെ തുടങ്ങുന്നു. നാട്ടുകാർക്കൊക്കെ വലിയ ഇഷ്ടമാവുന്നു. നമ്മുടെ പത്രത്തിലടക്കം, ഒരു വാരാന്ത പതിപ്പിലടക്കം ഇവനെയും ഇവന്റെ പെങ്ങളെയും കുറിച്ചുള്ളൊക്കെ വാർത്ത കേൾക്കുന്നു. അത് ഗംഭീരമായിട്ടുള്ള തുടക്കം, അതിഗംഭീരമായിട്ട് ഒരു ബിസിനസ് തുടക്കം കിട്ടിയ മനുഷ്യനാണ്. പിന്നീട് അങ്ങോട്ട് നാട്ടുകാരെ ഊഞ്ഞാലായിട്ട് ജീവിച്ചാലോ എന്നൊക്കെ ഇവന് ചെറിയ ആഗ്രഹമൊക്കെ തോന്നിപ്പോയി. അതിന്റെ ഭാഗമായിട്ട് വാങ്ങിക്കുന്ന പഴമായിക്കോട്ടെ, ബിരിയാണി ആയിക്കോട്ടെ, തണ്ണിമത്തനായിക്കോട്ടെ, എല്ലതും ഇവൻ ഉപയോഗിക്കുന്ന ഈ വാഷ് ഉപയോഗിച്ചിട്ട്, ഈ ക്ലീനിങ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കണം. അതിന്റെ ഭാഗമായിട്ട് ഭീകരമായിട്ട് ട്രോളിംഗ് ഒക്കെ ഒരു വന്നു തുടങ്ങി. എന്തിന് ഈവൻ നമ്മുടെ ചെറുപഴടക്കം ഇവൻ ഈ സോപ്പ് പത കൊണ്ട് എന്താ പറയാ കഴുകി തുടച്ച് അവസാനം തൊലി പൊളിച്ച് തിന്നുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. എന്തായാലും അങ്ങനെ ഒരു അബദ്ധ അവസ്ഥയിലേക്ക് ഇവൻ എത്തുകയും ഇവൻ വിചാരിച്ചത് നെഗറ്റീവ് വഴി ഇവന് ഗംഭീരമായിട്ടുള്ള പ്രസക്തി കിട്ടുന്നതാണ്. അവസാനം അമ്മയും പെങ്ങളുമായിട്ട് ഗംഭീരമായി തെറ്റി. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങൾക്ക് എന്തൊക്കെ കുറെ ആളുകളുമായിട്ട്, കുറേ ചെക്കന്മാരുമായിട്ട് ഇല്ലീഗലായിട്ടുള്ള റിലേഷൻ ഉണ്ട് എന്നടക്കം പരസ്യമായിട്ട് ഈ വേട്ടാവളിയിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞു. ഒരു അതിഗംഭീര ബിസിനസ്സായിട്ട് അല്ലെങ്കിൽ ഒരു 10-15 ഷോറൂമുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫേമസ് ഉണ്ടായിട്ട് പോലും ഈ വേട്ടാവളിയിന് അത് സാധിച്ചില്ല. ഒപ്പം തന്നെ ഇവന്റെ ഒപ്പം താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടുകാരിയെ കൂടി കിട്ടി, ഭാര്യ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് വന്നോട് കൂടിയിട്ട് ഇവന്റെ ജീവിതം എന്താ പറയാ, അത് ഗംഭീരമായിട്ട് മൂജിച്ചു എന്ന് പറയാം. പലവിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് പക്ഷേ ഇവന്റെ ബിസിനസ്സും ഇവന്റെ വീടടക്കം തകരുന്ന രീതിയിലേക്ക് എത്തി. ഇപ്പൊ അവസാനമായിട്ട് ഇപ്പോ അമ്മയുമായിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നു. പെങ്ങളെ കാട്ടി വിട്ടു. അതിന്റെ ഭാഗമായിട്ട് ഇവന്റെ ഭാര്യയ്ക്കും വേണ്ടത് കിട്ടിയെന്ന് കേൾക്കുന്നത് അതിലൊരല്പം വിഷമമുണ്ട്. സ്ത്രീകൾ ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത് പക്ഷെ നാട്ടുകാർക്ക് ഇവനെ കണ്ണെടുത്ത് കണ്ടുകൂടാ എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്ക്
നിങ്ങളുടെ പെണ്ണുങ്ങളൊറ്റയ്ക്ക് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു ചോദിച്ചോ ചോദിച്ചോ, രാവിലെ വരാന്നല്ല, 11 മണി കഴിയുമ്പോ.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്. എന്താണെങ്കിലും
നിങ്ങൾ വിചാരിക്കുക സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അന്യരായിട്ടുള്ള ഏതെങ്കിലും സ്ത്രീകളാന്നൊക്കെ. അല്ലെന്നേ, സ്വന്തം പെങ്ങളും അമ്മയാണ് പറഞ്ഞത്, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിലേക്ക് നീ ഇങ്ങനെ അസമയത്ത് കയറി വരരുതെന്ന്. ആരോടാ?
സ്വന്തം ഏട്ടനോടാ. അപ്പൊ സ്വന്തം ഏട്ടനെ ആ പെങ്ങളും അമ്മയടക്കം കരുതിയിട്ടുള്ളത് ഏതോ അന്യനായിട്ടുള്ള ഏതോ ഒരു വ്യക്തിയല്ല. ആ വ്യക്തി അവന്റെ കുറച്ച് പണിസാമാനങ്ങൾ ഈ വീട്ടിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ രാത്രി കയറി വരരുത്, പകല് കയറി വരൂ, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള വീട് എന്ന രീതിയിലൊക്കെ ആ പെങ്ങൾ സംസാരിക്കണമെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഇവനെ ആ പെങ്ങളും അമ്മയും കരുതിയിരിക്കുന്ന ആലോചിച്ച് നോക്കി. ഏതോ അന്യനായ ഒരുത്തൻ അത്രയ്ക്ക് ഭീകരമായിട്ട് ഇവനെ അകറ്റി നിർത്തപ്പെടണമെങ്കിൽ ഇവൻ അസല് ചെറ്റത്തരം അവരോട് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ ഇങ്ങനത്തെ വാക്കുകളൊന്നും സ്വന്തം അമ്മയും പെങ്ങളും പറയില്ല.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള
ജനലിലേക്ക് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
റൂമിൽ പോ.
പ്ലീസ് എല്ലാവരും മാറിക്കണേ.
അമ്മയോടക്കം പറയുന്നു, അമ്മ പറയുന്നു ജനലിന്റെ അവിടെ ഒന്ന് അടിച്ചു എന്നാ. അത് സ്വന്തം മകൻ വരുന്നു മുമ്പ് വിളിച്ചു പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് വീട്ടിൽ വന്നിട്ട് ജനൽമ തട്ടിയിട്ട് വിളിച്ച് അമ്മേനെ എണീപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അമ്മ പറയുന്നത് അമ്മ പേടിച്ചു പോയി, ജനൽമ തട്ടിയപ്പോ അമ്മ പേടിച്ചു പോയി, ഇങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ രാത്രി കയറി വരുത്, പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. ഇനി നാട്ടുകാരെ ഇടപെടുന്നുണ്ട്.
വാതിലടച്ചിട്ട് ലൈറ്റ് ഓഫ് ആക്കിയത്.
ലൈറ്റ് ഓഫ് ആക്കിയത്. ഇത് പ്രശ്നം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ
നമ്മളെ വിളിച്ചു വരുത്തിയതാണ്.
എങ്ങനെയുണ്ട്?
രാത്രി 11 മണിക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്.
നമ്മൾ വന്ന് സാധനം എടുത്തിട്ട് പോയിരുന്നെങ്കിൽ, എന്നുവെച്ചാല് ഞങ്ങളെ മര്യാദക്കകത്ത് കയറ്റിയിരുന്നെങ്കിൽ ഇത്ര പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു.
എന്റെ രണ്ട് സാധനം എടുക്കണം.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ വന്നാ മതി.
ഈ പറ
എങ്ങനെയുണ്ട്? അപ്പോ ആ പെണ്ണെടുത്ത് പറയുന്നത്, അതെ ഇവന്റെ ഭാര്യ എന്ന് പറയുന്ന ആള് പറയുന്നത് രാത്രി മനഃപൂർവ്വം വിളിച്ചിരുത്തി പ്രശ്നം ഉണ്ടാക്കിയെന്നാണ്. അതിനെന്താ ഇപ്പൊ ആ വീട്ടുകാർ നിൽക്കില്ല. ആൾറെഡി പ്രശ്നമായി നാറി നിൽക്കുന്ന ആ വീട്ടുകാര് അവരെല്ലാരും കൂടി വീണ്ടും നാട്ടുകാർ ഈ പ്രശ്നത്തിലേക്ക് ഇടപെടുന്ന രീതിയിൽ എന്തായാലും നിൽക്കില്ല.
അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകണം. ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ല. സത്രമല്ല.
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടത്തില്ല.
അതെന്ത് നിങ്ങൾ കേൾക്കത്തില്ല?
ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ല, പാതി രാവിലെ വരും.
അപ്പൊ അത്
ആ രാവിലെ വന്ന് എടുത്തോണ്ട് പോക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട് വൈകിട്ട് വരെ
ഇവന്റെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ എന്തായാലും ഇവനക്ക് 100% അറിയാം ആ വീട്ടിൽ കയറി കഴിഞ്ഞ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് സ്വന്തം പെങ്ങളുടെയും സ്വന്തം അമ്മയുടെയും വീട്ടിലേക്കൊക്കെ അമ്മയൊക്കെ താമസിക്കുന്നിടത്തേക്ക് കയറി ചെല്ലണമെങ്കിൽ ഇവൻ എജ്ജാതി ഊളെന്ന് ആലോചിക്കും. അത് എവിടേക്ക് പോവുകയാണെങ്കിലും ക്യാമറ ഓൺ ചെയ്യുക. അതായത് ഇവനറിയാം ഞാൻ ചെയ്യാൻ പോകുന്നത് പക്ക റോങ് ആയിട്ടുള്ള കാര്യമാണ്, അവരനുവാദമില്ലാതെ നട്ടപ്പാതിക്ക് ഞാൻ കയറി ചെല്ലുക. അല്ലാതെ ഇപ്പോൾ ഇവന് ഈ ക്യാമറ ഓൺ ചെയ്യേണ്ട എന്താ ആവശ്യമുള്ള? തുടക്കം മുതൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന മുതലുള്ള ക്യാമറ ഇവൻ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്മാതിരി ഊളകളാണ് ഈ രണ്ടെണ്ണം എന്നുള്ളതാണ്.
നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുക.
എന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്കാ, ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്?
11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്കി, ചോദിച്ചു നോക്കി. രാവിലെ വരാന്നല്ല, 11 മണി കഴിയുമ്പോ അപ്പൊ വരാൻ പറയും.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോക്കണം.
ആ ആ
അല്ലാണ്ട് ഇത് കേറി ഇറങ്ങി വരാൻ സത്രമൊന്നും അല്ല.
കേറി ഇറങ്ങി ആര് വരുന്നു? കേറി ഇറങ്ങി ആര്?
ഇനി ഈ ചുമ്മാ ചുമ്മാ കേറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല.
ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്
ജനലിലേക്ക് കയറി പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ചുമ്മാ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇതാണ് സൗകര്യപ്പെടാൻ പറ്റില്ല. ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്നാണ് ഫ്രീ ആണുള്ള ദിവസം ഒരു ദിവസം പറയുക.
താങ്കൾ
അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും.
അതെങ്ങനെ പറയാനാ?
എന്താന്ന്
ഫോൺ വിളിച്ചാ എടുക്കത്തില്ല. പിന്നെ എങ്ങനെയാ പറയുന്നത് നിങ്ങളൊക്കെ?
വെച്ചാ അന്നത്തെ ദിവസം സോഫയോ അലമാരയോ എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കണം.
അല്ല, അതാ പറയുന്നത്, നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ എങ്ങനെ അറിയും?
മെസ്സേജ് അയച്ചിടണം അമ്മച്ചിക്ക്.
മെസ്സേജ് ഇടാനൊന്നും പറ്റുന്നില്ല, ഫോൺ വിളിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ.
മെസ്സേജ് ആ ചുമ്മാ.
കാണുന്നുണ്ടല്ലോ. മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ.
എല്ലാറ്റിലും ഓനക്ക് വീഡിയോ, കാറിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീഡിയോ,
മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാടാ പന്നകളെ. അല്ലാതെ നിനക്കൊക്കെ ബോധവും വിവരവും മലയാളവും പോലും അറിയത്തില്ല എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ബോധം വിവരം മലയാളം, അതെന്തൊക്കെയാണാവോ. എന്താ സുഹൃത്തുക്കളെ, ഇതാണ് preshnesh എന്ന് പറയുന്നത്. അവൻ വീണ്ടും പുതിയ പ്രശ്നങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആരെ ഭാഗത്തെ ന്യായം എന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് മനസ്സിലായിട്ടുള്ള മൂന്നാല് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നില്ല. ഒന്ന്, ഇവന് സ്വന്തം വീട്ടിലേക്ക് സ്വന്തം അമ്മയുടെ പെങ്ങളുടെയും വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പോലും എന്തിനാണ് ഇവൻ ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് ചെല്ലുന്നത്? ഈ മൊബൈൽ ഫോൺ ക്യാമറ ഓപ്പൺ ചെയ്തുകൊണ്ട് എന്തിനാ ചെല്ലുന്നത്? കാറിന്ന് ഇറങ്ങുമ്പോഴും ഇവന് പ്രശ്നം. ഇവന്റെ പണിസാധനങ്ങളൊക്കെ ഇറക്കുകയാണെങ്കിൽ ഇവന് പകലെപ്പോഴെങ്കിലും പോയിട്ട് ആ വീട്ടിൽ നിന്ന് എടുത്താൽ പോരായിരുന്നു. പിന്നെ അടുത്തത്, ആ വീട്ടുകാർ പറഞ്ഞ കാര്യം ആലോചിച്ച് നോക്കണം. സ്വന്തം പെങ്ങള് താങ്കൾ എപ്പോഴെങ്കിലും വന്നിട്ട് ഈ സാധനമൊക്കെ എടുത്തു പോയിക്കോളെന്നാ. സ്വന്തം ആങ്ങളെനെ താങ്കൾ എന്നൊക്കെ വിളിക്കണമെങ്കിൽ അവർ തമ്മിൽ എത്രത്തോളം ആ ഒരു അന്തരം ഉണ്ടായിരിക്കും എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും പോരാഞ്ഞ് അമ്മ പറയുന്നുണ്ട് പാതിരാത്രി ഒന്നും കയറി വരരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാ. ഇത് പറയുന്നത് സ്വന്തം ആങ്ങളയോടാണ്. അപ്പോൾ ആങ്ങളെ അടക്കം അവര് ഒരു അപരിചിതനായിട്ട് കരുതിയേ എന്നർത്ഥം കരുതണം. കാരണം അമ്മാതിരി മോയത്തറ അവന് കാട്ടിക്കൂട്ടിരിക്കുന്നത്, അമ്മാതിരി ഊഞ്ഞാലാടുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തം പെങ്ങളെ പറ്റിയിട്ട് ഒരുത്തനും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവൻ പറഞ്ഞു എന്നുള്ളതാണ്. അതിപ്പോഴും ഇവന് മനസ്സിലായിട്ടില്ല. ഇവന് മാത്രമല്ല, ഇവൻ്റെ ഒപ്പം താമസിക്കുന്ന അവൾക്കും മനസ്സിലായിട്ടില്ല. എന്ത് ചെയ്യാൻ കഴിയുന്നതാണ് സുഹൃത്തുക്കളെ. ബബായ്. ഒരാവശ്യമില്ലാത്ത ഒരുത്തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറിയതാണ് കേട്ടോ ഞാൻ. ബബായ്.